ഒമാനെ ന്യൂനമർദം ബാധിക്കുമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി. ഇതിന്റെ ഫലമായി ഡിസംബർ 30 വരെ അസ്ഥിരമായ കാലാവസ്ഥ തുടരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നു. വടക്കൻ ഗവർണറേറ്റുകളിലും അറബിക്കടലിന്റെ തീരങ്ങളിലും ഇടയ്ക്കിടെയുള്ള മഴയും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്.
ഡിസംബർ 30 വരെ ഒമാനിൽ അസ്ഥിര കാലാവസ്ഥ ഉണ്ടാകുമെന്നാണ് സിവിൽ ഏവിയേഷൻ അതോറിറ്റി പുറപ്പെടുവിച്ച കാലാവസ്ഥാ ബുള്ളറ്റിനിൽ പറയുന്നത്. ഡിസംബർ 28 മുതൽ 30 വരെയുള്ള കാലാവസ്ഥാ പ്രവചനത്തിൽ സുൽത്താനേറ്റിനെ ന്യൂനമർദ്ദം ബാധിക്കാൻ സാധ്യതയുണ്ടെന്നും അതോറിറ്റി പറയുന്നു. ഇത് പല പ്രദേശങ്ങളിലും വ്യത്യസ്ത തീവ്രതയിലുള്ള ഇടയ്ക്കിടെയുള്ള മഴ കൊണ്ടുവരും. ഡിസംബർ 28 ഞായറാഴ്ച വൈകുന്നേരം മുതൽ മുസന്ദം ഗവർണറേറ്റിൽ മഴ പെയ്യും. 5 മുതൽ 10 മില്ലിമീറ്റർ വരെ മഴക്കാണ് സാധ്യതയുള്ളത്. ഡിസംബർ 29-ന് മുസന്ദം ഗവർണറേറ്റിൽ മഴ തുടരുകയും ചെയ്യും. ഇത് വാദികൾ നിറയാൻ കാരണമാകും. ഡിസംബർ 30-ന് വടക്കൻ ഗവർണറേറ്റുകളിലും അറബിക്കടലിന്റെ തീരപ്രദേശങ്ങളിലും ഇടവിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട്. വടക്ക് പടിഞ്ഞാറൻ കാറ്റിന്റെ ശക്തി വർദ്ധിക്കുമെന്നും ചില പ്രദേശങ്ങളിൽ പൊടിയും മണലും ഉയരാൻ സാധ്യതയുണ്ടെന്നും താപനില കുറയുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. MediaOne, Muscat.